നമസ്കാരം, ഞാൻ അനു ചാക്കോ. jaalakam ത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കഥയിലേക്ക് പോവാം, ഒരു നാടോടി കഥ. ഒരു റിക്ഷാവണ്ടിക്കാരനുണ്ട്. അയാൾക്ക് 3 ആൺകുട്ടികൾ. ഇയാൾ റിക്ഷ വലിച്ച് ഈ 3 ആൺകുട്ടികളെ വളർത്തിക്കൊണ്ടുവരികയാണ്. പക്ഷേ റിക്ഷാവണ്ടിക്കാരന് എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു മകളുണ്ടാവണം. പക്ഷെ മകളുണ്ടായില്ല. പക്ഷെ ഇയാൾ അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ റിക്ഷാവണ്ടിക്കാരൻ്റെ മുതൽക്കൂട്ട് എന്താ വെച്ചാൽ കൂലി കിട്ടിയാലും നല്ല ഡോസിൽ തെറിയും കിട്ടും. സ്പീഡിൽ ഓടിച്ചാലും തെറി പറയും, സ്പീഡ് കുറച്ചാലും തെറി പറയും, എപ്പോഴും തെറി നല്ല ചീത്ത കേൾക്കണം. പക്ഷേ ഇയാൾ ആ ജീവിതം അംഗീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇയാൾക്കൊരു ഓട്ടം കിട്ടും. അപ്പോൾ അയാൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു അച്ഛനും മകളും നിൽക്കുക. അപ്പം മകളാകെ ഇങ്ങനെ ക്ഷീണമുള്ള സുഖമില്ലാത്ത കുട്ടീനെ, സുഖം പനി എന്തോ ഉള്ള മാതിരി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അച്ഛൻ ഭയങ്കരമായിട്ട് മോളെ പാസിഫൈ ഒക്കെ ചെയ്ത് ആ മോളെ സൂക്ഷിച്ച് പോകണം കേട്ടോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് റിക്ഷാ വണ്ടിക്കാരനോട് പറയും, എൻ്റെ മോളെ സൂക്ഷിച്ചിട്ട് അവൾ പറയുന്നിടത്ത് കൊണ്ടുവന്നാക്കണം എന്നൊക്കെ പറഞ്ഞ് പോവും. അപ്പോൾ റിക്ഷാ വണ്ടിക്കാരൻ അച്ഛനെ, അപ്പം റിക്ഷാ വണ്ടിക്കാരൻ കുറച്ച് അസൂയുണ്ട്, ഒരച്ഛൻ്റെ മോളുടെ സ്നേഹം കണ്ടപ്പോൾ എനിക്കില്ലല്ലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ അവർ അവിടുന്ന് യാത്ര പോവും. യാത്ര തുടർന്ന് കുറച്ചെത്തുമ്പോൾ പിന്നിൽ നിന്നൊരു കരച്ചിൽ കേൾക്കും. അപ്പോൾ ഈ മനുഷ്യൻ ചോദിക്കും, എന്തിനാ മോളെ കരയുന്നതെന്ന് ചോദിക്കും. ആ പെൺകുട്ടി പൊട്ടിത്തെറിച്ചിട്ട് അയാളെ പറയാത്ത ചീത്തുന്നുണ്ട്, അയാൾ തനിക്ക് വണ്ടി ഓടിച്ചപ്പോൾ എൻ്റെ കാര്യം അന്വേഷിക്കണം. പിന്നെ അയാൾ മിണ്ടാതിരിക്കും കേട്ടോ പേടിച്ച്. കുറച്ച് കഴിയുമ്പോൾ ഇയാൾക്ക് മനസ്സിലാവും ഇയാൾ ഈ സ്ത്രീ പെൺകുട്ടി ആരെ ഫോൺ വിളിച്ച് സംസാരിക്കുകയാണ്. ഫോണിൽ കരയണമുണ്ട്, ഈ സ്ത്രീ പെൺകുട്ടി കരയണമുണ്ട്, പിഴിയണമുണ്ട്. അപ്പോൾ അയാൾക്ക് ബിറ്റ്വീൻ the lines വായിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ പെൺകുട്ടി വീട്ടിൽ നിന്ന് ആരുടെ കൂടെ ഒളിച്ചുവിടാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണ്. അവനാണെങ്കിൽ അസലായിട്ട് കാലുവാരി. അപ്പം അവൾക്കാണെങ്കിൽ അഭിമാനക്ഷതം, തിരിച്ച് വീട്ടിൽ പോകില്ലെന്ന് അഭിമാനക്ഷതമാണ്. അപ്പോൾ പിന്നെ അയാൾക്ക് മനസ്സിലായി ഇനി ചോദിച്ചാൽ വല്ലതും കിട്ടുമെന്ന് വെച്ചിട്ട് മിണ്ടാതിരുന്നു. അപ്പം പെട്ടെന്ന് അയാൾ ഒരു റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു, വണ്ടി ഇവിടെ നിർത്താൻ പറഞ്ഞു. അപ്പോൾ അയാൾ വണ്ടി നിർത്തി. ഈ പെൺകുട്ടി ഒന്നും പറയാതെ കാശ് അവിടെ ആ വണ്ടിയുടെ യാത്രാക്കൂലി അവിടെ വെച്ചിട്ട് ഇറങ്ങിപ്പോയിട്ടാണ്. അപ്പോൾ ഈ മനുഷ്യൻ വിചാരിച്ചു, റിക്ഷാ വണ്ടിക്കാരൻ വിചാരിച്ചു, ഇനി എന്തിനാ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കണേ, എൻ്റെ ജോലി കഴിഞ്ഞു, അവർ പൈസ തന്നു, ഞാൻ മേടെ. അപ്പം ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ റിക്ഷാ വണ്ടിക്കാരനൊരു ഉൾവിളി, ആ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്താണല്ലോ വണ്ടി നിർത്തിയേ, ആ പെൺകുട്ടി വല്ല അവിവേകവും ചെയ്യോ, എന്താണ് ആ പെൺകുട്ടിയുടെ ഉദ്ദേശം?
അപ്പോൾ പിന്നെ ഇയാൾ പറഞ്ഞു, വേണ്ട, ഇനിയും ചെന്ന് അയാൾ പെൺകുട്ടി തെറി വിളിക്കും. പക്ഷെ ഇയാൾക്ക് വണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല. അയാൾ ചോദിച്ചല്ല, എന്തായാലും ചെന്ന് നോക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ തിരിച്ചു വരുമ്പോൾ എന്താ നോക്കണേ, ഈ പെൺകുട്ടി റെയിൽവേ ട്രാക്കിൻ്റെ അവിടെ മുഖം പൊത്തിയിരിക്കുക. അപ്പോൾ ഇയാൾക്ക് കാര്യം മനസ്സിലായി. ആ സമയത്ത് അതുവഴി ഒരു ട്രെയിൻ വരുന്നുണ്ട്. ആ ട്രെയിൻ അന്ന് ലേറ്റാണ്. അപ്പോൾ ഈ മനുഷ്യൻ മിണ്ടാതെ പോയി ആ പെൺകുട്ടിയുടെ അടുത്ത് ചെന്നിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയാണെങ്കിൽ മുഖം പൊത്തിയിരുന്ന കാര്യമാണ്. അപ്പോൾ ഇയാൾ കഥയൊന്നും അറിയാത്തവരെ, കഥ അറിയാതെ ആട്ടം കാണുന്നവർ വാ മോളെ വീട്ടിൽ കൊണ്ടുവന്നാക്കാൻ പറഞ്ഞപ്പോൾ അയ്യോ കുറേ തെറി അപ്പോഴും കിട്ടിയത്. അപ്പം അയാൾ ചോദിച്ചു, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞ് അയാളെ അതിൻ്റെ അടുത്തിരുന്നു. പിന്നെയും ആ ട്രെയിൻ ഒരു അരമണിക്കൂറും കൂടി ലേറ്റായതുകൊണ്ട് ഭാഗ്യത്തിന് ആ പെൺകുട്ടി കരഞ്ഞ് കരച്ചിലൊക്കെ അവിടെ തീർത്തു നിരാശ. അത് കഴിഞ്ഞപ്പോൾ ഇപ്പം ഇയാൾ പറഞ്ഞു, വാ മോളെ വീട്ടിൽ കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി അയാളുടെ കൂടെ മിണ്ടാതെ കയറി റിക്ഷാ വണ്ടിയിലിരുന്ന് തിരിച്ചു പോയി. അപ്പോൾ അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് വന്നു. അതായത് ഈ നടന്ന കാര്യങ്ങളൊന്നും അച്ഛനോ വീട്ടുകാരോ അറിയാൻ പാടില്ല. അങ്ങനെ അത് സംഭവിച്ചു. അവസാനം അവർ രണ്ടുപേരും ചിരിച്ച് പിരിഞ്ഞു. അത് കഴിഞ്ഞ് കാലങ്ങൾ മുന്നോട്ട് പോയി. ഇയാൾ ഈ കഥ തന്നെ മറന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇയാളുടെ റിക്ഷാ വണ്ടിക്ക് ഒരു അപകടം പറ്റും. ഇയാൾക്ക് കാര്യമായ അപകടം പറ്റി ആസ്പത്രിയിൽ അഡ്മിറ്റാവും. ഒരു റിക്ഷാ വണ്ടിക്കാരൻ്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. ആസ്പത്രി നമ്മൾ തന്നെ കയറിയാൽ പിന്നെ എപ്പോൾ ഏത് ബാങ്കിൽ പോയി നമ്മുടെ വീട് പണയം വെക്കണം എന്നുള്ള അവസ്ഥയാണ് ഒരു അപകടം കഴിഞ്ഞ്. അവർക്ക് ഇൻഷുറൻസോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ മനുഷ്യൻ അകത്ത് കയറി അവിടെ കിടക്കുകയാണ്. പക്ഷേ ഇയാളുടെ ട്രീറ്റ്മെൻറ്റൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഇയാൾക്ക് ഇത് എന്ത് അത്ഭുതം നടക്കണമെന്ന് വെച്ചാൽ ഇയാൾ അവിടെ ഇയാളുടെ വല്ല ഭാര്യയൊക്കെ എന്തെങ്കിലും സുഖമില്ല, ഇങ്ങനെ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇയാൾക്ക് ഒരു ദിവസം നോക്കുമ്പോൾ ഒരു വെള്ള കോട്ടിട്ട് സ്റ്റെത്ത് വെച്ചൊരു പെൺകുട്ടി അടുത്ത് വന്ന് ചിരിക്കുന്നു. ഇയാൾക്ക് മനസ്സിലായത് ഡോക്ടറാണ്, പക്ഷെ ഇയാൾക്ക് ആരാന്ന് മനസ്സിലായില്ല. അപ്പോൾ ആ പെൺകുട്ടി അയാളോട് ചോദിച്ചു, എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല മോളെ. അപ്പോൾ പറഞ്ഞു, അന്ന് എന്നെ രക്ഷപ്പെടുത്തിയത് നിങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ഇയാൾക്ക് ഭയങ്കര സന്തോഷമാവും, ഈ പെൺകുട്ടി എന്നെ ഓർത്തിരിക്കണ്ടെന്നുള്ള ഒക്കെ വിചാരിച്ചിട്ട്. എന്നിട്ട് ഈ മനുഷ്യനെ സ്കാൻ ചെയ്യാൻ വേണ്ടി ഈ പെൺകുട്ടി ചീഫ് സർജൻ്റെ അടുത്തേക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ ഈ പെൺകുട്ടി ഇംഗ്ലീഷിലാണ് ഡോക്ടറായിട്ട് സംസാരിക്കണേ. പക്ഷേ ഇയാൾക്കൊരു കാര്യം മാത്രം മനസ്സിലായി. ഈ ഡോക്ടറോട് ഈ കുട്ടി പറയും, he is my father എന്ന് പറയും. അപ്പോൾ ഈ റിക്ഷാവണ്ടിക്കാരൻ ഭയങ്കര സന്തോഷമായിട്ട് അപകടം സംഭവിച്ചത് നല്ലതിനാന്ന് പോലും അയാൾ ചിന്തിച്ചു. എന്ന് വെച്ചാൽ ഇന്ന് അയാൾക്കൊരു ഡോക്ടർ പെൺകുഞ്ഞിൻ്റെ അച്ഛനാണ് ഇയാൾ. അയാൾക്കൊരു മകളുണ്ടെന്നുള്ള ആ ഒരു ത്രില്ലിൽ അയാൾ എല്ലാ ദുഃഖങ്ങളും മറന്നു.
അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് what goes around comes around എന്ന് പറയുന്നത് ഒരു ലോക നിയമമാണ്. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് എന്താണെന്നറിയോ? കാര്യം കാണുന്നവരെ നാരായണ നാരായണ, കാര്യം കണ്ടു കഴിയുമ്പോൾ കൂരായണ കൂരായണ. നമ്മൾ ആർക്കെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും നമുക്ക് ആദ്യം നമ്മുടെ നേരെ വാൾ പൊക്കുന്നത്. പക്ഷേ അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് മാത്രം, അതായത് ഇവർ വാൾ പൊക്കുമ്പോഴും നമ്മൾക്ക് വേറെ ആരെങ്കിലും നമ്മളെ സഹായിക്കാനുണ്ടാവുന്നു. അങ്ങനെയാകുമ്പോൾ നമുക്കത് ലൈഫ് മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ പറ്റും. ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് നമുക്കിന്ന് തുടങ്ങാം. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.